എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മൂങ്ങ എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ജീവിതം, ആ ജീവിതത്തിലെ ബന്ധങ്ങൾ, അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ദൃഢമായൊരു ബന്ധമാണ്. നിങ്ങൾ ആ വ്യക്തിയെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു അല്ലെങ്കിൽ കാണുന്നു. എന്തായിരിക്കും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക? പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് പരാതി ആ വ്യക്തിയെക്കുറിച്ചുണ്ട്. ഞാൻ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ പറയുന്നതിനോട് എൻ്റെ വ്യക്തി പ്രതികരിക്കുന്നില്ല, എൻ്റെ വ്യക്തിക്ക് ഞാൻ ആരുമല്ലാതെ കടന്നു പോകുന്നു, എന്നെ അതിയായ രീതിയിൽ ആ വ്യക്തി വിചാരിച്ചാൽ സ്നേഹിക്കായിരുന്നു, പക്ഷെ എന്നെ ആ വ്യക്തി അതിയായ രീതിയിൽ സ്നേഹിക്കുന്നില്ല, എൻ്റെ മനസ്സിലുള്ള ദുഃഖങ്ങൾ അറിയുന്നില്ല എന്നൊക്കെ നിങ്ങൾ പരിഭവം പറയാറുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് അറിയില്ലാത്ത അല്ലെങ്കിൽ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുന്ന ഓരോ ചിന്തയും പുറത്തേക്ക് പറയുവാനായിട്ട് അല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ആ വ്യക്തി. നിങ്ങളോട് സ്നേഹമുണ്ട്, അധികം ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ നേട്ടങ്ങളും തൻ്റെ കോട്ടങ്ങളും തൻ്റേത് മാത്രമായിട്ട് എപ്പോഴും അടക്കി പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹം യഥാവിധി പ്രകടിപ്പിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല, സാധിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല എന്ന് കരുതി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊരിക്കലും അർത്ഥം കൊടുക്കാൻ കഴിയില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ തോന്നലുകളും നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ള എല്ലാ വികാരങ്ങളും ആ വ്യക്തി അറിയുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ സ്നേഹം പുറമേ പ്രകടിപ്പിക്കാനുള്ള അറിവില്ലായ്മ ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി ജീവിച്ചു പോകുന്ന ജീവിതശൈലി അനുസരിച്ച് അത്തരത്തിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്കറിയില്ല. ആ വ്യക്തി ജീവിതത്തിൽ നിങ്ങളെ കാണുന്നതിന് മുമ്പ് തന്നെ ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിച്ചിരുന്നു. എല്ലാവരും അവഗണിച്ച് ഒറ്റപ്പെട്ട ആ ജീവിത അനുഭവങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് മാറി. പക്ഷെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ വിജയം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. നിങ്ങളിൽ ഉള്ള എല്ലാ നന്മയും നിങ്ങളിലുള്ള എല്ലാ സ്നേഹവും തനിക്ക് തന്നെ ലഭിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുമ്പോഴും നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ പരിഭവം പറയുന്നുണ്ട്. എന്നാൽ ആ വ്യക്തി ഇങ്ങോട്ട് നിങ്ങളോട് പലപ്പോഴും സ്നേഹം കാണിക്കാറില്ല. അതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് ബോധ്യമില്ല. താൻ തൻ്റെ സ്നേഹം തൻ്റെ മനസ്സിലാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. താൻ തൻ്റെ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആയിട്ട് ആ വ്യക്തി അങ്ങനെ കടന്നു പോകും. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം ആ വ്യക്തി നിൽക്കും. ഒരവകാശവാദവും ഉന്നയിക്കാതെ നിങ്ങളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളില്ലാതെയാവുമ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും മനസ്സിൽ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിലെ ചില കുറച്ച് കാര്യങ്ങളൊഴിച്ച് കണ്ണടച്ചാലും തുറന്നാലും ഒക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കൊപ്പം ജീവിതം മുന്നോട്ട് പോകണം, നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് നിൽക്കണം, നിങ്ങൾക്കൊപ്പം ഒരുപാട് യാത്രകൾ നടത്തണം, നിങ്ങൾക്കൊപ്പം ഇഷ്ടഭക്ഷണങ്ങൾ കഴിക്കണം, ജീവിതത്തിലെ ഓരോ പ്രധാനപ്പെട്ട സാഹചര്യങ്ങളിൽ നിങ്ങൾ കൂടെ ഉണ്ടാകണം. നിങ്ങൾ കൂടെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി കൂടുതലൊന്നും സംസാരിച്ചില്ലെന്ന് വരാം. പക്ഷെ അപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും ചിന്തിക്കുന്നതും അതുതന്നെയാണ്. അടുത്തതായിട്ട് പൂച്ച കുട്ടിയെ പൈലായി സ്വീകരിച്ച ഒരു റീഡിംഗാണ്. നിഷ്കളങ്കമായ ചിന്ത ഉള്ളൊരു വ്യക്തിയാണ്. ഒന്നിനും ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുന്നതിന് മടിയുള്ള ഒരു വ്യക്തിയാണ്. ഒന്നും ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുകയില്ല. ഓരോ കാലത്തും തന്നെ സ്നേഹിക്കുന്ന, താൻ വിശ്വാസം അർപ്പിച്ച ആരെങ്കിലൊക്കെ കൂടെ വേണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടുകയോ ജീവിതത്തിലൊന്നും നേടാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. മടി, കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ള ഒരു താല്പര്യമില്ലായ്മ, അതൊക്കെ ആ വ്യക്തിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. പക്ഷേ എങ്കിൽ പോലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം താൻ സ്നേഹിക്കുന്നവരോട് ഒളിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കൊപ്പം ചുറ്റിപ്പറ്റി വീടിൻ്റെ ഉൾത്തടത്തിൽ, പുറത്തേക്ക് പോകാനല്ല, തൻ്റെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു രസത്തോടെ ജീവിക്കുക. എന്ത് സൗഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാലും പുറത്തേക്ക് പോകാനൊന്നും ആഗ്രഹിക്കുന്നില്ല. വീടും കുടുംബവും വീട്ടിൻ്റെ ഉള്ളിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളുമായിട്ട് ജീവിച്ചു പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒരു കാര്യമുണ്ട്, എപ്പോഴും നിങ്ങൾ വേണം. നിങ്ങളുടെ സാന്നിധ്യം നിരന്തരമായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ആ വ്യക്തിക്ക് വിഷമമുണ്ടാവും. നിങ്ങൾ വീട്ടിൽ നിന്ന് അകന്നു പോയാലും ആ വ്യക്തിക്ക് വിഷമമുണ്ടാവും. എപ്പോഴും നിങ്ങളടുത്ത് വേണം. ഒരുപാട് പുറകെ നടന്ന് ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങളോട് കിന്നാരം പറഞ്ഞും സംസാരിച്ചും ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. ഒരിക്കലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന സ്വഭാവമില്ല. ഗൗരവമേറിയ കാര്യങ്ങളൊന്നും ആ മനസ്സിലുണ്ടാകുകയില്ല. ഉണ്ടായാൽ തന്നെ അത് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തീർക്കും. ഗൗരവമേറിയ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് കളയാനോ മനസ്സിലത് ഉൾക്കൊള്ളിച്ചു വെക്കാനൊന്നും കഴിവില്ല. കേവലം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, സ്നേഹം മാത്രം നൽകുന്ന, ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുന്ന, ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം എപ്പോഴും പുറകെ നടക്കുന്ന, ജീവിതത്തിൽ താൻ സ്നേഹിക്കുന്നവരുടെ ഒപ്പം ഉള്ളിൽ തന്നെ ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അത് വിട്ടപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് തന്നെയാണ്. വലിയ വലിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ആ വ്യക്തി ഒറ്റപ്പെട്ടു പോകാറുണ്ട്. വലിയ വലിയ റിസ്കുകളിലേക്കും വലിയ വലിയ പ്രതിസന്ധികളിലേക്കൊക്കെ നിങ്ങളിങ്ങനെ മാറി മറിഞ്ഞു പോകുമ്പോൾ അതൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ശാന്തമായൊരു ജീവിതമാണ്. തനിക്കുള്ളത് മാത്രം മതി, തനിക്കുള്ളതിൽ കൂടുതലൊന്നും വേണ്ട. തനിക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകുക, അതിലധിഷ്ഠിതമായിട്ട് ജീവിക്കുക, അതിനുവേണ്ടി മാത്രം നിലകൊള്ളുക, അങ്ങനെയുള്ള ചിന്തയാണ്. എല്ലാ പ്രതിസന്ധികളിലും ഒരുമിച്ച് നിൽക്കാനും എല്ലാ പ്രതിസന്ധികളിലും ഒരുമിച്ച് മുന്നേറാനും ആഗ്രഹിക്കുന്നൊരു വ്യക്തി എപ്പോഴും നിങ്ങൾക്കൊപ്പം ജീവിക്കണം. കാര്യം റിസ്ക് എടുക്കാനൊക്കെ മടിയുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പ്രതിസന്ധി വന്നാൽ അതിനെ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത് ആ വ്യക്തി മുന്നിൽ കാണുന്നുണ്ട്. മറ്റാർക്കും വേണ്ടിയും ഒന്നും ചെയ്യാനൊക്കെ മടിയാണ്, സ്വന്തം കാര്യത്തിലും മടിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോഴായിരിക്കും ആ വ്യക്തി ഗൗരവകരമായ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തി ചില കാര്യങ്ങൾ പൂർത്തിയാക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വ്യക്തി വിചാരിച്ചാൽ ജീവിതത്തിൽ എന്തും സാധിക്കാൻ കഴിവുള്ള കാലിബറുള്ളൊരു വ്യക്തിയാണെന്ന്. പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടമാണ് ആ വ്യക്തി അതുകൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. തൻ്റെ നൈസർഗികമായ അല്ലെങ്കിൽ തനിക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടിയ സ്വഭാവത്തെ പോലും നിങ്ങൾക്ക് വേണ്ടി മാറ്റിമറിച്ച് മറ്റൊരു രീതിയിലേക്കാകാൻ ആ വ്യക്തി കഴിയുന്നു. നിങ്ങൾ വേണം എല്ലാത്തിനും, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ വേണമെന്നുള്ളൊരു ചിന്തയാണ്. നിങ്ങളില്ലാതെ ഒരു ദിനം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എപ്പോഴും നിങ്ങളെ അന്വേഷിക്കും. നിങ്ങളോട് പിണങ്ങി കൂടുതൽ കാലം നിൽക്കാൻ കഴിയില്ല. കാരണം നിങ്ങളെ വലിയ ഇഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.